ഇന്നങ്ങനെ പ്രത്യേകിച്ച് കുക്ക് ചെയ്യാനൊന്നുമില്ല, ഒരു ഉപ്പുമാവ് മാത്രമേ ഉള്ളൂ, സ്പെഷ്യലായിട്ടൊന്നുമില്ല. എല്ലാ ദിവസവും സ്പെഷ്യൽ കാണത്തില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സ്പെഷ്യലുള്ള ദിവസം മാത്രമാണ് ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ കുക്കിംഗ് വീഡിയോയും അടുക്കള പാചകവും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അതൊക്കെയാണ് നിങ്ങൾ കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നതെന്നും എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ ഇന്ന് സ്പെഷ്യൽ ഇല്ലെങ്കിൽ കൂടി ഒരു കഥ പറഞ്ഞ് കളയാം എന്ന് വിചാരിച്ചത്. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഈ മീൻകറി എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതാണ്. ഉപ്പുമാവ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസത്തേക്കുള്ള മീൻകറിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. കുക്ക് ചെയ്തില്ലെങ്കിൽ കൈയൊക്കെ അങ്ങ് വിറയ്ക്കൂന്നേ, എന്താണെന്നറിയില്ല. രാവിലെ തൊട്ട് പണിയായതുകൊണ്ട് ഉച്ചത്തതോ രാവിലത്തതോ അങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ സമയം കിട്ടാറില്ല. അപ്പോൾ രാത്രിയെങ്കിലും എന്തെങ്കിലും ചെയ്യണ്ടേ? മുളകിട്ട മീൻകറിയാണേ, എനിക്ക് വേണ്ടി മാത്രം ഞാൻ ഉണ്ടാക്കുന്നതാണ്. അതെന്തെങ്കിലും ചെയ്യണ്ടേന്ന് വെച്ച് ചെയ്യുന്നതല്ല, എനിക്കിഷ്ടമാണ്. പിന്നെ ഞാൻ ചെയ്യാത്തത് മീൻ കറിയൊക്കെ അങ്ങ് വച്ച് കഴിഞ്ഞാൽ നിറയെ അങ്ങ് ചോറുണ്ടു, എന്താണെന്നറിയത്തില്ല, ടേസ്റ്റ് അങ്ങ് പിടിച്ചു പോകും. അതുകൊണ്ടാണ് ഞാൻ മീൻ കറിയായിട്ട് വയ്ക്കാതെ പൊരിക്കുക മാത്രം ചെയ്യുന്നത്. ഇവിടെ എല്ലാവർക്കും പൊരിച്ച മീനാണ് ഇഷ്ടം. പിന്നെ ഇപ്പോഴത്തെ മീനിൻ്റെ ടേസ്റ്റൊന്നും അങ്ങനെ പിടിക്കുന്നുമില്ല ആർക്കും. പിന്നെ എനിക്ക് കറി വെച്ചത് എപ്പോഴെങ്കിലും ഒരിക്കൽ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ദാ ഇതുപോലെ അങ്ങ് സെറ്റാക്കും.